മാതാപിതാക്കൾക്ക് കുട്ടികളുടെ ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠകളാണ് എപ്പോഴും കുട്ടികളുടെ ബാലപീഠകളകറ്റി ഈശ്വരാഭിമുഖ്യമുള്ളവരായി വളർന്ന് കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളാക്കി അവരെ മാറ്റാൻ സവിശേഷമായ ഒരു വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണ് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സാക്ഷാൽ വൈകുണ്ഠനാഥൻ തനിക്ക് പ്രിയപ്പെട്ട രണ്ട് ഭക്തരെ അനുഗ്രഹിച്ചരുളി ചെയ്തതാണ് തിരുവോണ ഊട്ടു വഴിപാട് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിന്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായ അശ്വിനി ദേവന്മാരുടെ പുത്രനായ നകുലൻ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിച്ച ശേഷം ആദ്യമായി ഭഗവാനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ചു നിലവേദ്യം നൽകിയത് ഒരു തിരുവോണ നാളിലായിരുന്നു അത്ര അങ്ങനെ ഭഗവാന്റെ ആദ്യത്തെ തിരുവോണ ഊട്ടം നടന്നു പ്രതിഷ്ഠ നടത്തിയ നകുലന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് നകുലനെ അനുഗ്രഹിച്ചു വർഷങ്ങൾക്കിപ്പുറം ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് സന്തതികളില്ലാത്തതിൽ ഏറെ ദുഃഖിതനായിരുന്നു തന്റെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് സ്വപ്നദർശനം നൽകി ഭഗവാൻ തന്റെ പ്രിയപ്പെട്ട വഴിപാടായ തിരുവോണ ഊട്ടം നടത്താൻ അത് ചെയ്യും തിരുവോണ ഊട്ട് നടത്തിയ രാജാവിന്റെ ദുരിതങ്ങൾ അകറ്റിയ ഭഗവാൻ രാജാവിന് സൽസന്തതികളെ നൽകി അനുഗ്രഹിച്ചു ഇടവട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ മാസവും തിരുവോണനാളിൽ നടക്കുന്ന അതിവിശേഷമായ വഴിപാടാണ് തിരുവോണ ഊട്ട് നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് സൽസന്ധാന ലഭിക്കും കുട്ടികളുടെ ബാലപീഠകൾ അകലാനും ഈശ്വരാഭിമുഖ്യമുള്ളവരായി വളരാനും കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളായി മാറാനും ഈ വഴിപാട് നടത്താറുള്ളത് ഇത്തവണത്തെ തിരുവോണവൂട്ടിന് സവിശേഷതകളേറെ ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ ക്ഷേത്ര ശ്രീകോവിലെ തെക്കുഭാഗത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വർഷം ചൊരിഞ്ഞുകൊണ്ട് ശിവഭഗവാനും ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യ സ്വാമിയും കുടികൊള്ളുന്ന അപൂർവം ക്ഷേത്രം കൂടിയാണ് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേടമാസത്തിലെ തിരുവോണമൂട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് നടക്കുന്നത് കുട്ടികൾക്ക് ഭഗവാന്റെ പരിരക്ഷയുണ്ടെങ്കിൽ പിന്നെ മാതാപിതാക്കൾ എന്തിനു മക്കളുടെ ഭാവിയെ പറ്റി ആശങ്കപ്പെടണം ആഗ്രഹ സ്ഥാപല്യത്തിനും രോഗദുരിതങ്ങൾ ഒഴിയാനുമൊക്കെ ഇപ്പോൾ ഭക്തജനങ്ങൾ ഈ വഴിപാട് നടത്താറുണ്ട് ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുവാൻ അവതരിച്ച ഇടവട്ടി ശ്രീകൃഷ്ണ ഭഗവാൻ ഔഷധകൃഷ്ണനായി അത്ഭുതകൃഷ്ണനായി വിരാജിക്കുകയാണ്